ഹായ് സുഹൃത്തുക്കളെ, എൻ്റെ വീട്ടിലെ കുറച്ച് ഗസ്റ്റ് ഉണ്ട്. ആരെന്ന് കാണിക്കാം. മിസ് റീമ ഷാസ്, എന്തൊക്കെയുണ്ട് പറയൂ.
പറയാതെ ഇവിടെ കൊണ്ടുവന്ന് ഞാൻ
ദാ മർക്കുസ.
എടാ, അവളെ അവളെ
ഹായ് സുഹൃത്തുക്കളെ, നമ്മളെ വീട്ടിൽ ഒരുപാട് ഗസ്റ്റുകളുണ്ട്. അടിപൊളിയാണ്. ഗുഡ് വൈബ്, ഗുഡ് ഈവനിങ്.
ആളെ ചെയ്യും. എടി നിർത്തടി, നോക്ക് നോട്ടോ.
അപ്പം അടിപൊളിയാണ്, നല്ല രസമുള്ള ഒരു ഈവനിങ് ആണ്.
ഓ ഓ ഇതാക്കണ് പറയിപ്പിക്കണ്ട.
ഒരുപാട് ഗസ്റ്റ്, നമ്മളെ ഫാമിലി തന്നെ അടിപൊളി.
തല നീര്.
നോക്ക്, വെരി വെരി ഗസ്റ്റുകളുണ്ട്.
ആ വീഡിയോ.
അവിടെ പോരെ മാറ്റി
നമ്മൾക്ക് celebration days this the night. അവിചാരിതമായ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു ഗുഡ് ഈവനിങ് ആണ്.
ആ മാറ്റോ ഇതാക്കോ.
അതിൻ്റെ സർപ്രൈസ് ഞാൻ കാണിച്ചു തരാം. ദാ അടിപൊളി ഒരു ബുള്ളറ്റ്, റോയൽ എൻഫീൽഡ്. അപ്പോൾ ഈ ബുള്ളറ്റ് വാങ്ങിച്ച ആളാണ് ദാ ഈ റോയൽ എൻഫീൽഡ് സ്വന്തമാക്കിയ ആളാണ് ഈ സാനിയ മിർസ. ഹായ് സാനിയ, എന്തുകൊണ്ടാണ് താങ്കൾക്ക് ഇതൊക്കെ എടുക്കാൻ തോന്നിയത് വണ്ടിയൊക്കെ?
വണ്ടി എടുക്കാൻ എനിക്ക് റൈഡ് പോവാൻ മോളൂ.
ഓക്കെ ഓക്കെ, റൈഡർ ആണ് താങ്കൾ അല്ലേ?
Yeah, of course.
Okay, എവിടെയൊക്കെ പോയിട്ടുണ്ട് ഇങ്ങനെ സോളോ റൈഡിങ്?
ഞാൻ പോ എവിടെ പോയതെന്ന് വെച്ച് കഴിഞ്ഞാൽ
Oh
നമുക്ക് പോണ്ടേ?
മണാലി പോയിട്ടുണ്ട്, Delhi പോയിട്ടുണ്ട്.
okay
ഇനി പോവാൻ നിൽക്കുന്നത് ഞങ്ങൾ എല്ലാവരും കൂടെ ഡൽഹിയിലേക്കാണ്.
okay okay very good, congratulation.
തള്ളിയാ മതി, നല്ല ഇതാക്കണം കേട്ടോ.
അപ്പോൾ നമ്മളുടെ വീട്ടിൽ ഇത് കൊണ്ടുവന്നേക്കാണ് വണ്ടി മേടിച്ചതിൻ്റെ സെലിബ്രേഷൻ നൈറ്റ് ആണ് ഇന്ന്. അപ്പോൾ ലഡു ഉണ്ട്. അപ്പം നമ്മളുടെ റീമ ഷാസ് ഉണ്ട് ഇവിടെ വിശിഷ്ട അതിഥിയായിട്ട് ഇവിടെ വന്നിട്ടുണ്ട് സെലിബ്രേറ്റ്.
അടുത്ത ആഴ്ച റിമന്റെ ഫോർച്യൂണർ റിലീസ് ആവണ കഥ പറയ്.
അപ്പോൾ hi, how are you?
Hello Mazhavil Jeevitham. Hi.
Rima, അടുത്ത ആഴ്ച എന്റെ ഫോർച്യൂണർ വരുന്നത് പറ.
അപ്പോൾ ഒരുപാട് പേരുണ്ട് കേട്ടോ.
നെക്സ്റ്റ് വീക്ക് എന്റെ ബെൻസ് ഇറങ്ങുന്നുണ്ട്. പിന്നെ ഓടി ഒരെണ്ണം ബുക്ക് ചെയ്തിട്ടുണ്ട്.
അതെ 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 അതെ
പിന്നെ മമ്മിയുടെ അൾട്ടോ ടു
അൾട്ടോ ടു ഹൺഡ്രഡ് എയ്റ്റി കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അതെ അതെ.
നെഗോഷ്യബിൾ ആണ്.
അപ്പൊ നമ്മൾക്ക് ലഡു കഴിക്കാം സുഹൃത്തുക്കളെ, ലഡു കഴിക്കാം കേട്ടോ. ദാ സാനിയ കൊടുക്കണോ? സാനിയ കൊടുക്കോ, കൊടുക്കോ, കൊടുക്കോ.
ഓള് കൊടുക്കട്ടെ, ഓള് ഓള് കൊടുക്കട്ടെ, ഓള് കൊടുക്കട്ടെ.
ഞാനില്ല വരാതെ വെച്ച് കൊടുക്കട്ടെ.
എന്തേ മോളെ?
ഇതുപോലെ ഒരായിരം വണ്ടികൾ എടുക്കാൻ കഴിയട്ടെ.
ഒന്നെടുത്തോ, മധുരം നല്ലതല്ലേ? റീത്തടാ
ഒരായിരം വണ്ടികളോ?
അവളെ എടുത്തിട്ട് പോരില്ല പ്രശ്നം.
ആ, അപ്പൊ സാനിയന്റെ എൻഫീൽഡിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും മധുരം കഴിക്കുകയാണ്.
അവർ അങ്ങനെ പറയുള്ളൂ.
ഏതാണ് ആ ചെമ്പു?
നിന്റെ റോഷ്നി, നിന്റെ മോളെ ചെമ്പ് റോഷ്നി.
അതെയാ?
അപ്പോൾ ഇതാ ചങ്ങാതിക്കൂട്ടങ്ങൾ വിട പറയുന്നു. കാരില്ലാ തണലും പറ്റില്ല പാട്ടിടാ,
ഗുഡ് നൈറ്റ്.
അതിരില്ലാത്തൊഴുകുന്ന നിനയും കാറ്റും.
മഴവിൽ ജീവിതത്തിന്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും എന്റെ ശുഭരാത്രി.
ശുഭരാത്രി.
ബൈ.
അങ്ങനെ ഞങ്ങളുടെ ഈ കുഞ്ഞു സൗഹൃദ കൂട്ടായ്മയ്ക്ക് തൽക്കാലം വിരാമമിട്ടുകൊണ്ട് എല്ലാവരും പിരിഞ്ഞുപോയി. ഒരുപാട് സംസാരിച്ചിരിക്കുകയും പാട്ടും കളികളും ഭക്ഷണം കഴിക്കലും ഒക്കെ ആയിട്ട് നല്ലൊരു വൈബ് തന്നെയായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തണം. തൽക്കാലം വിടാം. Okay, bye.